Hello friends, welcome to my channel. ഇന്നിവിടെ ഞങ്ങളുടെ പാളിപ്പോയ ഒരു ചൂണ്ടയിടൽ ആണ് കാണിക്കാൻ പോകുന്നത്. ചുമ്മാ ഇരുന്നപ്പോൾ എല്ലാവർക്കും നമുക്ക് ചൂണ്ടയിടാനൊരു ആഗ്രഹം. അങ്ങനെ ചൂണ്ടയിടലിനെ കുറിച്ചോ മീൻ പിടിക്കുന്നതിനെ കുറിച്ചോ ഒരു ABCD ഒന്നും അറിയില്ല. എന്നാലും ഞങ്ങളൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചൂണ്ടലും അതുപോലെ മണ്ണിരേനെയൊക്കെ സംഘടിപ്പിച്ച് ഞങ്ങൾ തോട്ടിലേക്ക് പോവുകയാണ്. ഇത് തോട്ടിലേക്ക് പോകുന്നത് വഴിയാണ്. ഇവിടെ ആദ്യമൊക്കെ നന്നായിട്ട് നെല്ലൊക്കെ കൃഷി ചെയ്യാറുണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെ നെല്ലൊന്നും കൃഷി ചെയ്യാറില്ല. അങ്ങനെ പൂള അതുപോലെ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഇത് നല്ലൊരു സൈറ്റാണ്. ഏതായാലും ഇവിടെയാണ് ഞങ്ങൾ ചൂണ്ടയിടാൻ വിചാരിച്ചത്. നല്ല ഭംഗിയുള്ള പ്ലേസാണ്. അങ്ങനെ ഞങ്ങൾ ചൂണ്ടയൊക്കെ റെഡിയാക്കി അങ്ങനെ ചൂണ്ടയിട്ടു. പക്ഷെ ഒരു 3 മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ടും മീൻ ചൂണ്ടയിലുള്ള ഇരകളൊക്കെ കൊണ്ടുപോകുന്നുണ്ട്, പക്ഷേ തിന്നുന്നുണ്ട്, പക്ഷേ അതിൽ കൊളത്തുന്നില്ല മീനുകളൊന്നും. അങ്ങനെ ഒരു 3 മണിക്കൂറോളം ഞങ്ങൾ ചൂണ്ടയുമായിട്ട് വെയിറ്റ് ചെയ്തു. പക്ഷെ ഒറ്റ മീനും കൊത്തിയില്ല. പിന്നെ നമുക്ക് ചൂണ്ടയിലൊക്കെ ചൂണ്ടയിടാൻ അറിയുന്ന ആരെങ്കിലും കൊണ്ടുവരാമെന്ന് വിചാരിച്ച് നമ്മൾ തിരിച്ചു പോരുകയാണ് ചെയ്തത്. ഏതായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. മീനൊന്നും കിട്ടിയിട്ടില്ലെങ്കിലും അതൊരു പുതിയൊരു എക്സ്പീരിയൻസായി.